ചന്ദ്രയാൻ 3 ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയെ എത്തിച്ച അഭിമാന പദ്ധതി. ചന്ദ്രനിൽ നിന്ന് ഇന്ത്യ പിന്നീട് കുതിച്ചത് സൂര്യനിലേക്കായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് ഇന്ത്യ പറന്നടുക്കാൻ പോവുകയാണ്. chandrayaan 4 വിക്ഷേപിക്കാനൊരുങ്ങി ISRO. വരുന്ന 4 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറാൻ പ്രാപ്തിയുള്ള ചന്ദ്രയാൻ 4-ന്റെ ലക്ഷ്യം എന്താണ്? ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തെ chandrayaan 4 എങ്ങനെ സഹായിക്കും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ചന്ദ്രയാൻ 3-ന് ശേഷം വീണ്ടും ചന്ദ്രനിലേക്ക് സഞ്ചരിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ചന്ദ്രയാൻ 4-ലൂടെ ഇന്ത്യ കൈവരിക്കാൻ പോകുന്നത് അതുല്യമായ നേട്ടങ്ങളാണ്. ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എന്ന പേര് കുറിക്കാൻ കൂടിയാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പേര് കുറിക്കൽ കൂടിയാകും ഈ ഒരു ദൗത്യം. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള chandrayaan 4 4 വർഷത്തിനുള്ളിൽ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ISRO. ഇന്ത്യയുടെ നിർദ്ദിഷ്ട ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂൾ 2028 വിക്ഷേപിക്കുമെന്നും ISRO പറയുന്നുണ്ട്. ISRO chairman S സോമനാഥാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. റോബോട്ടുകളുടെ സഹായത്തോടെ പരീക്ഷണങ്ങൾ നടത്താൻ ശേഷിയുള്ളതായിരിക്കും സ്റ്റേഷൻ. രാഷ്ട്രപതി ഭവനിൽ നടത്തിയ പ്രസംഗത്തിൽ ഏജൻസിയുടെ വിഷൻ 2047 എന്ന പരിപാടിയിലാണ് ISRO മേധാവി ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. 2035ഓടെ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും 2040ഓടെ ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശ ഏജൻസിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ദൗത്യങ്ങൾ വിദൂരമാണെന്ന് തോന്നുമെങ്കിലും സുസ്ഥിരമായി മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് നിർണായകമായ ഒരു പരീക്ഷണം അടുത്ത 3-4 വർഷത്തിനുള്ളിൽ ആരംഭിക്കുമെന്ന് സോമനാഥ് അന്ന് പറയുകയും ചെയ്തിരുന്നു. പരസ്പരം ബന്ധിപ്പിച്ച 2 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടാകും ഈ ഒരു പരീക്ഷണം നടത്തപ്പെടുക. വിക്ഷേപണ ശേഷം വേർപെടുന്ന ഉപഗ്രഹങ്ങൾ ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം വീണ്ടും കൂടിച്ചേരും. ഡോക്കിംഗ് എന്നാണ് ഈ ഒരു പ്രക്രിയ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഡോക്കിംഗ് എന്നാണ്. ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 ദൗത്യങ്ങളിൽ ഇന്ത്യ ലാൻഡറും റോവറും വിജയകരമായി വികസിപ്പിച്ചിരുന്നു. എന്നാൽ സാമ്പിളുകൾ തിരികെ കൊണ്ടുവരുന്നതിന് ഇതിലും വികസിതമായ സാങ്കേതികവിദ്യകൾ ആവശ്യമാണെന്ന് എസ് സോമനാഥ് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള റോബോട്ടിക് കൈകൾ, ചന്ദ്രന്റെ ഭ്രമണപഥത്തിലും ഭൂമിയുടെ ഭ്രമണപഥത്തിലും ഡോക്കിംഗ് സംവിധാനങ്ങൾ, സാമ്പിളുകളുടെ കൈമാറ്റം, കത്താതെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ കഴിയുക തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് വികസിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നതെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഗഗൻയാൻ ദൗത്യത്തിലും ഈ സാങ്കേതിക വിദ്യ പ്രകടമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് ഒരു ഉപഗ്രഹത്തിൽ മറ്റു ഉപഗ്രഹത്തിലേക്ക് ഇന്ധനം നൽകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും ISRO ശ്രമിക്കുന്നുണ്ട്. ഇതും വലിയൊരു നേട്ടമാണ്. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന് മറ്റു രാജ്യങ്ങളുടെ നിലയങ്ങളുമായി സമ്പർക്കം സാധ്യമാക്കാനായി നാസയുമായും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുമായും ചർച്ച നടത്തുകയാണെന്നും എസ് സോമനാഥ് പറയുന്നു. ഇത്തരത്തിൽ ചന്ദ്രയാൻ 3-ൽ നിന്ന് 4-ലേക്ക് ഇന്ത്യ കടക്കുമ്പോൾ ഒട്ടേറെ മാറ്റങ്ങൾ കൈവരികയും ചെയ്യുന്നുണ്ട്. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന പ്രക്രിയ ചന്ദ്രയാൻ 4-ലൂടെ സാധ്യമാകുമ്പോൾ അതൊരു പുതിയ ചുവടുവയ്പ് കൂടിയാകും. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഈ ഒരു നേട്ടം ഇന്ത്യ കൈവരിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്ര തരത്തിൽ ഇന്ത്യയും ISROയും എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അകലെ ആയിരുന്ന അമ്പിളി അമ്മാവനെ എത്തിപ്പിടിച്ച് ചന്ദ്രയാൻ 3ലൂടെ ഇന്ത്യ കൈവരിച്ച ആ നേട്ടം മറ്റൊരു തരത്തിൽ വിപുലമായ രീതിയിൽ അല്ലെ മറ്റൊരു രീതിയിൽ ചന്ദ്രയാൻ 4ലൂടെ നേടിയെടുക്കാൻ ഒരുങ്ങുകയാണ് ISRO.